അപ്പോൾ വെറും 3-3 മിനിറ്റ് കൊണ്ട് ഒട്ടും മെനക്കെടാതെ koon krishi. ഒരു കാർഡ്ബോർഡ് ബോക്സ് ഉണ്ടെങ്കിൽ അതിൽ വരെ നമുക്ക് koon krishi ചെയ്യാം. ഒരു ക്ലാസ്സിനും പോവാതെ തുടങ്ങാം. മൂന്നിരട്ടി വിളവും കിട്ടും. അപ്പോൾ ഇനി വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് വരുമാന മാർഗവും ആക്കും.
എല്ലാവർക്കും റിച്ചസ് garden വ്ളോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വെറും 3 മിനിറ്റ് കൊണ്ട് മഷ് പെല്ലറ്റ് ഉപയോഗിച്ച് എങ്ങനെ koon krishi ചെയ്യാമെന്നുള്ളതാണ്. അപ്പൊ ഇത് നമുക്കറിയാം, നമ്മൾ വൈക്കോല് ഉപയോഗിക്കുമ്പോൾ 18 മണിക്കൂറോളം വൈക്കോല് വെള്ളത്തിലിട്ട് വെക്കണം, അത് പിഴിഞ്ഞ് കഴുകിയെടുക്കണം, അതിനുശേഷം ആവി കയറ്റിയെടുക്കണം. 1-2 മണിക്കൂർ വേണ്ടി വരും ഒരു പക്ഷേ ആവി കയറ്റി അതിനെ പൂർണ്ണമായിട്ടും അണുവിമുക്തമാക്കിയെടുക്കാൻ. അതിനുശേഷം അത് 20% നനവിൽ നമ്മൾ പിഴിഞ്ഞെടുക്കണം. അങ്ങനെ ഒരുപാട് ടൈം കൺസ്യൂമിങ് ആണ് ഈ വൈക്കോല് ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ അതിന് പകരം നമുക്ക് മഷ് പെല്ലറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ വെറും 3 മിനിറ്റ് കൊണ്ട് നമുക്ക് കൂൺ ബെഡ് തയ്യാറാക്കാം. ഇതാണ് മഷ് പെല്ലറ്റ് കണ്ടോ? ഇത് ഉപയോഗിച്ച് നമുക്ക് വെറും 3 മിനിറ്റ് കൊണ്ട് ബെഡ് തയ്യാറാക്കാം.
koon കൃഷിക്ക് ആവശ്യമായ സാധനങ്ങൾ, കൂൺ വിത്തുകൾ, mush pellet, PP cover, tape ഇതെല്ലാം നമ്മൾ കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് നമ്മുടെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. കൂൺ വിത്തുകൾക്ക് പുറമെ നല്ല വെറൈറ്റിയും നാടനുമായ പച്ചക്കറി വിത്തുകൾ, പൂച്ചെടി വിത്തുകൾ, പൂച്ചെടികൾ ഇതെല്ലാം നമ്മളിലൂടെ ലഭിക്കും. വാട്സപ്പിൽ ഒരു ഹായ് വിട്ടാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് കാറ്റലോഗും ലഭിക്കും. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം സംശയങ്ങളും മറ്റും കമന്റ് ബോക്സ് ആയിട്ടോ വാട്സപ്പിലോ ചോദിക്കാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ ചിപ്പിക്കൂൺ കൃഷിയാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്.
അങ്ങനെ മഷ് പെല്ലറ്റ് ഉപയോഗിച്ച് കൂൺ ബെഡ് തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഫസ്റ്റ് പരിചയപ്പെടാം. മഷ് പെല്ലറ്റ് കണ്ടോ? മഷ് പെല്ലറ്റ് എന്ന് പറഞ്ഞാൽ അറക്കപ്പൊടി ഡ്രൈ ചെയ്ത് നല്ല ക്ലീൻ ആക്കി കിട്ടുന്ന ഐറ്റമാണ് ഈ മഷ് പെല്ലറ്റ്. നമ്മളിത് ഓൾറെഡി അണുവിമുക്തമാക്കിയതാണ് നമുക്ക് കിട്ടുന്നത്. ഇതിനെ നമ്മളിനി വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ഡയറക്റ്റ് നമുക്കിത് ബെഡ് തയ്യാറാക്കാൻ വേണ്ടി ഉപയോഗിക്കാം. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് എപ്പോഴത്തെയും പോലെ നല്ല ഫ്രഷ് കൂൺ വിത്ത്. കൂൺ വിത്ത് എപ്പോഴും ഫ്രഷ് ആയിരിക്കണം, എന്നിരുന്നാലേ നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് PP കവറാണ്. 53 മൈക്രോൺ PP കവറാണ് വേണ്ടത്. കാരണം ഇത് ചൂട് താങ്ങും, നമുക്ക് തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. ഇനി വേണ്ടത് ഒരു സർജിക്കൽ ടാപ്പാണ്. ഇതൊരു മൈക്രോ പോറസ് ടാപ്പാണ്. ഇത് നമുക്ക് ഞാൻ ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം ഇതെങ്ങനെയാണ് ഒട്ടിക്കുന്നത് എന്നുള്ളതൊക്കെ. അങ്ങനെ അതേ അടുപ്പിൽ നിന്ന് കൊണ്ടുവന്ന നല്ല തിളച്ച വെള്ളമാണ്. നല്ല തിളച്ച വെള്ളം തന്നെ വേണം കേട്ടോ. ഓടിപ്പോയി അടുപ്പിൽ നിന്ന് തിളപ്പിച്ച് കൊണ്ടുവരിക. കാരണം ഇതിന്റെ ചൂടാറിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെ മഷ് പെല്ലറ്റ് വികസിക്കില്ല. അപ്പൊ നമ്മളിതേ PP cover എടുത്തു. എന്നിട്ട് നമ്മൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, 1 കിലോ മഷ് പെല്ലറ്റിന് 1.5 ലിറ്റർ തിളച്ച വെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. അപ്പൊ ദാ 1 കിലോ മഷ് പെല്ലറ്റ് നമ്മൾ ഈ PP കവറിൽ ഇടാണ്. കണ്ടോ? അപ്പൊ ഏകദേശം ഈ കവറിന്റെ കാൽ ഭാഗേ ആയിട്ടുള്ളൂ. ഇനി ഇത് പൊന്തി വരുമ്പോ ഡബിൾ ആയിട്ട് കിട്ടും നമുക്ക്. ഇതിലേക്കാണ് നമ്മൾ തിളച്ച വെള്ളം ഒഴിക്കാൻ പോകുന്നത്.
ഒരു പാത്രം അടിയിൽ വെച്ചേക്കാം, സേഫ്റ്റി നോക്കാം. വളരെ കെയർഫുൾ ആയിട്ട് കുറച്ചേശ്ശെ വെള്ളത്തിലേക്ക് ഒഴിക്കുക, ചെരിഞ്ഞു പോകാതെ നോക്കണേ. നേരത്തെ പറഞ്ഞ പോലെ 1 കിലോ മഷ് പെല്ലറ്റിലേക്ക് 1.5 ലിറ്റർ വെള്ളം നമ്മൾ ഒഴിക്കുമ്പോൾ മഷ് പെല്ലറ്റ് കവിഞ്ഞ് വെള്ളം കാണാം. കണ്ടോ, ഈ ഒരു ലെവലിലായിരിക്കും വെള്ളം ഉണ്ടാവുക കേട്ടോ. അല്പനേരം കൊണ്ട് തന്നെ ഇത് മൊത്തം പൊടി പൊടിയായിട്ട് കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ടത് വേഗം തന്നെ കവർ നിവർത്തി ഒന്ന് ഇങ്ങനെ ഒന്ന് മടക്കിയ ശേഷം ഇത് അറ്റത്തേക്ക് ഒന്നും കൂടി ഒന്ന് മടക്കാം. എന്നിട്ട് ഇതിവിടെ വെച്ചേക്കാം. ഓക്കെ, ഇതിങ്ങനെ കുറച്ചു നേരം വെച്ചേക്കാം. അങ്ങനെ അല്പനേരം കഴിയുമ്പോൾ ഇത് മൊത്തം നല്ല പൊടി പൊടിയായിട്ട് കിട്ടും. നമ്മൾ കൂൺ കൃഷിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നല്ല അണുവിമുക്തമായിരിക്കണം നമ്മൾ ചെയ്യുന്ന പരിസരവും നമ്മുടെ കൈകളും. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് സാനിറ്റൈസർ യൂസ് ചെയ്തിട്ട് കൈ ഇങ്ങനെ നമ്മൾ ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള അണുക്കളൊക്കെ അതോടെ പോകും. കാരണം ഈ കൂൺ വിത്തിൽ അല്പം ഒരു ഫംഗസോ ഇല്ലെങ്കിൽ എന്തെങ്കിലും മൈക്രോ ഓർഗാനിസംസ് കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ ആ കൂൺ ബെഡ് അങ്ങനെ നശിച്ചു പോകും. അപ്പൊ അത് മാക്സിമം കെയർ ചെയ്യുക. മെയിൻ കാര്യമാണ് നമ്മൾ കൂൺ കൃഷിയിൽ ശ്രദ്ധിക്കേണ്ടത്, അണുവിമുക്തമാക്കിയിരിക്കുക എപ്പോഴും. ഈ കൂൺ വിത്തുകളൊക്കെ പൊടിച്ചെടുക്കാം. നല്ല ഫ്രഷ് കൂൺ വിത്താണെങ്കിൽ നിമിഷ നേരം കൊണ്ട് നമുക്ക് ദേ ഇതുപോലെ പൊടിച്ചെടുക്കാം. നമ്മൾ ഒരു ബെഡിലേക്ക് ഈ ഒരു കൂൺ വിത്തിന്റെ പകുതിയാണ് ഇടുന്നത്. ഇത് 300 ഗ്രാമാണ് ഈ ഒരു പാക്കറ്റ്. അതായത് ഒരു ബെഡിലേക്ക് 150 ഗ്രാം കൂൺ വിത്ത് മതി. ഇതാണ് കൂൺ വിത്ത്. പലരും ചോദിക്കാറുണ്ട് നെല്ല് കാണുമ്പോഴൊക്കെ ഇതെന്താ നെല്ല് എന്ന്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, നെല്ലില് അല്ലെങ്കിൽ ചോളത്തിലൊക്കെയാണ് കൂൺ വിത്തുകൾ പ്രിപ്പറേഷൻ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ച് സെറ്റാക്കി വെച്ച മഷ് പെല്ലറ്റ് ചൂടാറണം. നന്നായിട്ട് ചൂടാറിയ ശേഷം നമ്മൾ വിത്തിടാൻ പാടുള്ളൂ. അപ്പൊ ഇടയ്ക്കൊന്ന് തൊട്ട് നോക്കാം. മഷ് പെല്ലറ്റ് പൊടിഞ്ഞ് നല്ല പൊടി പൊടിയായിട്ടുണ്ടാവും. ഇതിന് നമ്മൾ ഈ കവറിന്റെ സൈഡിൽ ഒന്നും കൂടി ഒന്ന് അമർത്തി പൊടിയാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊടിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ ഇട്ട മഷ് പെല്ലറ്റാണിത്. നല്ല പൊടിയായിട്ടുണ്ട്, നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മൾ വിത്തിട്ട് കൊടുക്കാൻ പോകുന്നത്. ഇനി മഷ് പെല്ലറ്റിലേക്ക് ഇതാണ് കൂൺ വിത്ത്. കൂൺ വിത്ത് ഇത് 300 ഗ്രാമാണ്. ഇതിന്റെ പകുതി മതി നമുക്ക് ഈ ഒരു ബെഡിലേക്ക്. ഇത് ഏകദേശം നമ്മളിങ്ങനെ പകുതിയാക്കി എടുക്കാം. എന്നിട്ട് നമ്മളിത് സൈഡിൽ ഇട്ട് കൊടുക്കാം.
പരമാവധി സൈഡിലാക്കി ഇട്ട് കൊടുക്കുക. കുറച്ചതിൽ വെച്ചേക്കാം, മേലെ നമുക്ക് കുറച്ചിടണം. നമ്മൾ ഈ കവറിങ്ങനെ അമർത്തി കൊടുക്കുക. അപ്പോൾ വിത്തുകൾ വീണുണ്ടോ, അതേപോലെ താഴേക്ക് വീഴും. അപ്പോൾ മാക്സിമം നമ്മൾ അമർത്തി കൊടുക്കുക, വിത്തുകളിങ്ങനെ താഴേക്കാക്കാം. അപ്പോൾ എല്ലാ സൈഡും അതുപോലെ കവർ അമർത്തി കൊടുക്കുക, വിത്ത് താഴേക്കാക്കാം. ഓക്കെ, നേരത്തെ ചെയ്ത പോലെ നമുക്ക് ഒന്നുകൂടി എന്നിട്ട് അടി വരെ അമർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പൊക്കോളും. വീഴുന്നുണ്ടോ? ഇനി ഇതിൻ്റെ മേലെ നമ്മൾ അല്പം വിത്ത് മുകൾ ഭാഗത്ത് ഇടണം കേട്ടോ, വിട്ടുപോകരുത്. ലാസ്റ്റ് ആകുമ്പോൾ അത് വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. മുകൾ ഭാഗത്ത് കൂടി വിത്തിടാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു കവറ് ഇവിടെ മാക്സിമം പറ്റാവുന്ന പോലെ ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ട് നമ്മുടെ മൈക്രോ പോറസ് ടേപ്പ് എടുത്തിട്ട് ഇതിലേക്ക് ഒട്ടിക്കുകയാണ്. വേറെ ഒരു ടേപ്പും യൂസ് ചെയ്യരുത്, ഇതിലാവുമ്പോൾ എയർ കിടക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ടേപ്പ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഒട്ടിച്ചു. ഓക്കെ, കണ്ടോ? അപ്പോൾ ഈ ഒരു എയർ നിൽക്കുന്നുണ്ടോ? ഈ എയർ ഈ ഒരു കൂൺ വിത്തിന് മൈസീലിയം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മളതിൽ എയർ നിർത്തിയിരിക്കുന്നത്. നമ്മൾ വൈക്കോല് ചെയ്യുന്ന പോലെ ഇത് കെട്ടേണ്ട ആവശ്യമില്ല. ഓക്കെ, നമ്മളിതിൽ ഡേറ്റ് എഴുതി വെക്കണം. ചെയ്യുന്ന അന്നത്തെ ഡേറ്റ് എഴുതി വെക്കാം. ഇതിന് നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിതിൽ ഹോൾ ഇടുന്നില്ല. വൈക്കോല് ചെയ്യുമ്പോൾ നമ്മൾ അപ്പപ്പോൾ ഹോൾ ഇടാറുണ്ട്, പക്ഷെ മഷ് പെല്ലറ്റ് ചെയ്യുമ്പോൾ ഇതിൽ ഹോൾ ഇടുന്നില്ല. കാരണം ഇതിൽ ഓൾറെഡി എയർ സർക്കുലേഷൻ ഇവിടെ നിൽക്കുന്നുണ്ട്. ആ ഒരു എയർ സർക്കുലേഷൻ ഇതിന് വേണ്ടു. ഇനി ഇതിൽ നമ്മൾ 14 ദിവസം നമ്മൾ ഇരുട്ടുമുറിയിലേക്ക് മാറ്റി വെക്കുകയാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു കൂൺ ബെഡ് ഇങ്ങനെ ഒരു കാർഡ്ബോർഡ് ബോക്സ് ഉണ്ടെങ്കിൽ അതിലേക്ക് ഇറക്കി വെച്ചാലും മതി. ഇത് അടച്ചു കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് ഇരുട്ടായി. ഈ ഇരുട്ട് മതി ഈ ഒരു കൂൺ വിത്ത് മൈസീലിയമായി മാറാനും കൂണായിട്ട് മാറാനും. അപ്പോൾ ഇത് നമ്മൾ ഒരു 14 ദിവസം ഇങ്ങനെ വെക്കണം കേട്ടോ.
ഇനി 14 ദിവസത്തിന് ശേഷം കൂൺ ബെഡ് കാർഡ്ബോർഡ് ബോക്സിൽ നിന്നും പുറത്തേക്കെടുത്ത് വൃത്തിയുള്ളൊരു സ്ഥലത്ത് കെട്ടിത്തൂക്കി ഇടാവുന്നതാണ്. ശേഷം കൂൺ ബെഡിൽ നല്ല വൃത്തിയുള്ള അണുവിമുക്തമാക്കിയ ബ്ലേഡ് ഉപയോഗിച്ച് 5 മുതൽ 10 തുളകൾ ഈ ഒരു ബെഡിൽ നമ്മൾ ഇടണം. ഹോളുകൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം സ്പ്രേ ബോട്ടിലെടുത്ത് നമ്മൾ ദിവസവും 2 നേരം ഈ ബെഡിൽ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഏകദേശം ഒരാഴ്ചത്തോളം ഈ ഒരു രീതിയിൽ സ്പ്രേയിങ് തുടരണം. അങ്ങനെ കെട്ടി തൂക്കിയിട്ട ബെഡിൽ ഒരാഴ്ച കഴിയുമ്പോൾ കൂൺ വിത്തുകൾ മുള പൊട്ടാൻ തുടങ്ങും. പിന്നെയും ഒരു 3-4 ദിവസം കഴിയുമ്പോൾ കൂണുകൾ നല്ല രീതിയിൽ വലിപ്പം വെക്കും. അന്നേരം നമുക്കത് പറിച്ചെടുത്തിട്ട് വിളവെടുക്കാം. വിളവെടുക്കും തോറും വെള്ളം സ്പ്രേ ചെയ്യുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുക. 4 മുതൽ 5 മാസം വരെ കൂൺ വിളവ് കിട്ടിക്കൊണ്ടേയിരിക്കും. ഒരു കൂൺ ബെഡിൽ നിന്നും 4 മുതൽ 5 കിലോ വരെയൊക്കെ നമുക്ക് കൂൺ വിളവെടുക്കാം.
ഒരു അപ്പൊ
കൂൺ വിളവെടുപ്പും കാര്യങ്ങളും തൂക്കി നോക്കലൊക്കെ ആയിട്ട് കൂൺ കൃഷിയുടെ രണ്ടാം ഭാഗം ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്.
വീഡിയോ.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമായിരിക്കും. നന്ദി, നമസ്കാരം.